അയിലക്കാട് അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് സ്വർണവും വിലപിടിപ്പുള്ള വാച്ചുകളും സുരക്ഷാ ക്യാമറയും മോഷ്ടിച്ച സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. അയിലക്കാട് കോതകത്ത് മണികണ്ഠന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. അടഞ്ഞുകിടന്ന വീട്ടിൽ നാലു ദിവസമായി ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഞായറാഴ്ച വീട്ടുകാർ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്.
അപ്പോൾ ഇവിടെ വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. കാരണം അളിയൻ മസ്കറ്റ് പോയ കാരണം എൻ്റെ സിസ്റ്ററേയും മോനും കൊണ്ട് ഞാൻ എൻ്റെ വീട്ടിൽ പോയിരിക്കായിരുന്നു. കാരണം ആളില്ലാത്ത കാരണം ഞങ്ങൾ ഇടയ്ക്കൊന്ന് നോക്കാറുണ്ട് ഇവിടെ. പിന്നെ ലാസ്റ്റ് വന്നത് ഏഹ്, ചൊവ്വാഴ്ചയാണ് ഇവിടെ വന്നത്. ചൊവ്വാഴ്ച ഞങ്ങൾ ഒരു മണിക്ക് വന്നിട്ട് പിന്നെ ഒരു നാല് മണി നാലരയൊക്കെ ആകുമ്പോഴാണ് ഞങ്ങൾ ഇവിടുന്ന് പോകുന്നത്. അപ്പോൾ അത് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ശനിയാഴ്ച ഞങ്ങൾ ഉച്ചയ്ക്ക് വന്നപ്പോഴാണ് ഇവിടെ ഗേറ്റിന് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല. അതിനകത്ത് കൂടെ നോക്കുമ്പോൾ നമ്മുടെ ഈ മെയിൻ ഡോറ് കുറച്ച് ഓപ്പണായിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ വന്ന് നോക്കുമ്പോഴാണ് ഇവിടെ മൊത്തം മഞ്ഞപ്പൊടി വിതറി കിടക്കുന്ന സംഭവങ്ങളൊക്കെ കണ്ടത്. അപ്പോൾ പിന്നെ അകത്ത് കയറിയില്ല. അപ്പോൾ തന്നെ പോലീസിനെ വിളിച്ച് പോലീസ് വന്നിട്ടുണ്ടായിരുന്നു. അവർ വന്നിട്ട് പിന്നെ ഈ ഫിംഗർ പ്രിൻറ്റിൻ്റെ ആൾക്കാർ വന്നതിന് ശേഷം ബാക്കിയുള്ള കാര്യങ്ങൾ നോക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് നോർമലി അതിനകത്ത് ഒറ്റ നോട്ടത്തിൽ നമുക്ക് പോയിട്ട് എന്നുള്ള അറിഞ്ഞിട്ടുള്ളത് റാഡോടെ വാച്ച് ഉണ്ടായിരുന്നു. പിന്നെ വേറെ ലേഡീസിൻ്റെ തന്നെ എല്ലാം കൂടെ വാച്ചായിട്ടൊരു പത്ത് വാച്ചിൻ്റെ അടുത്തുണ്ട്. പിന്നെ ഒരു സ്വർണ്ണത്തിൻ്റെ കമ്മലുണ്ട്. ഏഹ് പിന്നെ വൈഫൈയുടെ മോഡം, അതേമാതിരി തന്നെ ഡി വി ആർ എല്ലാം ഊരി കൊണ്ടുപോയിരിക്കുന്നത്. സി സി ടി വിയുടെ എല്ലാ കാര്യങ്ങളും അവർ കട്ട് ചെയ്ത് കൊണ്ടുപോയിരിക്കുന്നവർ. പിന്നെ ഇന്നിപ്പോൾ കാലത്ത് ഡോഗ് സ്ക്വാഡ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ കാര്യങ്ങളൊക്കെ തെളിവെടുത്ത് പോയിട്ടുണ്ട്. അങ്ങനെ നായ മണം പിടിച്ചിട്ട് ഇവിടെ മൊത്തം നടന്നു. പിന്നെ പുറത്തേക്ക് അവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്, അതുവരെ പോയി അവിടെ നിന്ന് നിന്ന് ഒരു വർക്ക്ഷോപ്പ് ഉണ്ട് അവിടെ, അവിടെ പോയിട്ട് നിൽക്കുകയും ചെയ്തുള്ളത്. പിന്നെ ഇപ്പോൾ ഇന്ന് ബാക്കിയുള്ളെന്ന് അവർ ഫിംഗർ പ്രിൻ്റിൻ്റെ ആൾക്കാർ വരാമെന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ അതിന് വന്നതിന് ശേഷം ബാക്കിയുള്ള അകത്ത് കയറിയിട്ട് ഇനിയിപ്പോൾ എന്തൊക്കെ വേറെ പോയിട്ടുണ്ടെന്നുള്ളത് അറിയാൻ പറ്റില്ല. അപ്പോൾ ആ ഒരു നിലയിലാണ് ഇപ്പോൾ കിടക്കുന്നത്. കാരണം മഞ്ഞപ്പൊടിയൊക്കെ ആകെ വെതറി കിടക്കുകയാണ്. ഈ ഡോറ് ഇവിടുന്ന് കുത്തി പൊളിച്ചിട്ടാണ് ഇവിടുന്ന് ഇതേ കൂടെയാണ് അകത്ത് കയറിയിട്ടുള്ളത്. മെയിൻ മെയിൻ ഗേറ്റിന് പ്രശ്നങ്ങളൊന്നുമില്ല, വേറെ ഇത് കൂടെയായിട്ടാണ് കയറിയിട്ടുള്ളത്.
അത്യാധുനിക സുരക്ഷാ സംവിധാനമുള്ള വീട്ടിൽ നിന്നും സുരക്ഷാ ക്യാമറയും ഡി വി ആറും അടക്കം മോഷ്ടാവ് കൊണ്ടുപോയി. അലമാരകൾ മുഴുവൻ തുറന്ന് വലിച്ചിട്ട നിലയിലായിരുന്നു. ഒന്നര പവൻ തൂക്കം വരുന്ന സ്വർണ്ണ കമ്മൽ, റാഡോ വാച്ച്, മറ്റ് എട്ടോളം വാച്ചുകൾ, tab, C C T V camera അടക്കമുള്ളവ മോഷ്ടാവ് കവർന്നിട്ടുണ്ട്. മുറികൾ മുഴുവൻ മഞ്ഞൾപ്പൊടി വിതറിയ നിലയിലായിരുന്നു. ചങ്ങരംകുളം പോലീസും ഡിവൈഎസ്പിയും അടക്കമുള്ള ഉദ്യോഗസ്ഥർ വീട്ടിലെത്തി പരിശോധന നടത്തി. മലപ്പുറത്ത് നിന്ന് ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും വീട്ടിലെത്തി തെളിവെടുത്തു. Reporter C N T V.